എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. തലേദിവസം അരച്ച് വയ്ക്കേണ്ട, നല്ല സോഫ്റ്റായിട്ട് രാവിലെ അരച്ചുണ്ടാക്കാവുന്ന ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അതിന് ഞാൻ അരി കഴുകി 3-4 നിർത്ത് കഴുകിയെടുത്ത് വച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു അരമുറിയുടെ തേങ്ങ ചിരണ്ടിയത്, ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1/4 ടീസ്പൂൺ നിറച്ച് വേണ്ട ഈസ്റ്റ്, അതിലും കുറച്ച് മതി, 1/4 ടീസ്പൂൺ വേണ്ട ഈസ്റ്റ്, 3 ടേബിൾ സ്പൂൺ ചോറ്. ഇതിന് ഞാൻ സോഫ്റ്റായിട്ട് കിട്ടാൻ പുളിമാവ് എടുത്ത് വച്ചിരിക്കും, ആ മാവും കൂടെ ചേർക്കാം. രാത്രിയിൽ ഇത് വെള്ളം ഒഴിച്ച് വയ്ക്കും, രാവിലെ ഇത് ഞാൻ അരയ്ക്കും. ഇതിനകത്തേക്ക് നികക്കെ വെള്ളം ഒഴിച്ചാൽ മതി. നമ്മൾ അല്ലാതെ അരി കുതിർത്താൻ വെള്ളം ഒഴിക്കുന്ന പോലെ വെള്ളം ഒഴിക്കണ്ട. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ഇതുപോലെ ഇത്രയും നേരത്തെ നിന്നാൽ മതി വെള്ളം. എന്നിട്ട് നമ്മൾ ഇത് രാത്രിയിൽ ഇത് അടച്ചു വയ്ക്കും. രാവിലെ നമുക്ക് ഇത് അരയ്ക്കണം. അരച്ച് വെച്ചിട്ട് ഒരു 2.5 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് പുളിച്ച് പൊങ്ങും. നമുക്ക് അന്നേരം അപ്പം ഉണ്ടാക്കാം. ഞാൻ ബാക്കി ഭാഗം നാളെ രാവിലെ അരച്ചിട്ട് കാണിക്കാം. രാവിലെ ഞാനിത് അരയ്ക്കാൻ എടുക്കുവാണ്. ഇതുപോലെ പുളിച്ചിരിക്കും. നമുക്ക് ഞാൻ ഇതുപോലെയാണ് വെള്ളം തേച്ചത്. ഇത് നമുക്കിത് അരച്ചെടുക്കാം. മാവെല്ലാം ചെയ്ത് അരച്ച് വെച്ചു. എനിക്ക് വേറെ വെള്ളം ഞാൻ ചേർക്കേണ്ട വന്നില്ല, ബാലൻസും വന്നില്ല, കറക്റ്റായിരുന്നു. ഞാനൊരു ഉപ്പിട്ടില്ലായിരുന്നു, ഉപ്പും കൂടെ ഇട്ട് വെച്ച് ഒരു അടച്ച് വെക്കാൻ പോവുകയാണ്. ഞാനൊരു അലമുറയ്ക്കകത്ത് എടുത്ത് വെക്കുന്നത്. പെട്ടെന്ന് തന്നെ 2.5 മണിക്കൂറാകുമ്പോഴത്തേക്കും ഇത് പുളിച്ചെടുക്കാൻ. പുറത്ത് വെച്ചാലും കുഴപ്പമില്ല. നമ്മുടെ കാലാവസ്ഥ അനുസരിച്ച് തണുപ്പൊക്കെ ആണെങ്കിൽ അത് അകത്ത് വെക്കുവാണെങ്കിൽ 2.5 മണിക്കൂർ കൊണ്ട് ആയിക്കോളും. ചൂടൊക്കെ ആണെങ്കിൽ 2.5 മണിക്കൂറിന് പുറത്ത് വെച്ചാലും ആയിക്കോളും. ഇത് 2.5 മണിക്കൂറായി അരച്ച് വെച്ചിട്ട് ഇതിപ്പോൾ മാവൊക്കെ നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാം. അപ്പം നമുക്ക് ചുട്ടെടുക്കാം. തുള വന്നു തുടങ്ങി. നമുക്ക് തുള വന്ന് തുടങ്ങുമ്പോൾ നമുക്കിത് അടച്ചു. നല്ല സോഫ്റ്റ് അപ്പമാണ്. സ്വാദിഷ്ടമായ അപ്പം റെഡിയായി. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. തലേദിവസം അരച്ചു വയ്ക്കാതെ രാവിലെ അരച്ചു വെക്കുകയാണെങ്കിൽ പുളി ഒട്ടും ഉണ്ടാവുകയില്ല, അപ്പം നെഞ്ചരിയൊന്നുമില്ല. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.